സർക്കാരിന് പണം കണ്ടെത്താനുള്ള കുറുക്കുവഴിയാണ് മദ്യവിൽപ്പന എന്ന് K C B C circular. നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കൊല്ലാൻ ശ്രമമെന്നും സർക്കാരിന്റെ ലഹരി വിരുദ്ധ പദ്ധതികൾ ഫലം കാണുന്നില്ലെന്നും സർക്കുലറിൽ വിമർശനമുണ്ട്. ഇന്ന് മദ്യവിരുദ്ധ ഞായറായി ആചരിക്കാനാണ് ആഹ്വാനം. കത്തോലിക്ക ദേവാലയങ്ങളിൽ സർക്കുലർ വായിച്ചു.
തുടർഭരണം തേടിവരുന്ന സർക്കാരുകൾ പണം കണ്ടെത്തുന്ന കുറുക്കുവഴിയാണ് മദ്യവിൽപ്പനയും മദ്യനിർമ്മാണവും. സ്വകാര്യ കമ്പനിക്ക് ബ്രൂവറിക്ക് അനുമതി നൽകിയതും നമ്മുടെ നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കൊല്ലാനുള്ള അണിയറ ഒരുക്കങ്ങൾ നടക്കുന്നു. സർക്കാർ വിവിധ പദ്ധതികൾ നടപ്പിലാക്കാൻ ശ്രമിക്കുന്നുവെങ്കിലും ഒന്നും ഫലം കാണുന്നില്ല.
നിതിൻ അംബുജൻ ചേരും. നിതിൻ, മദ്യത്തിലുപരി പുതിയ കാലത്തിന്റെ ഭീഷണി ഈ മാരക രാസലഹരികളാണ് എന്ന് ഈ ദിവസങ്ങളിൽ വരുന്ന വാർത്തകൾ തെളിയിക്കുന്നുണ്ട്. അതിനെപ്പറ്റി പരാമർശമുണ്ടോ സർക്കുലറിൽ? എന്താണ് ഇപ്പോൾ മദ്യവിരുദ്ധ സർക്കുലറിന്റെ പശ്ചാത്തലം? നിതിൻ.
ഹാഷ്മി, കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി അസ്വസ്ഥപ്പെടുന്ന വാർത്തകളാണ് സംസ്ഥാനത്ത് നടക്കുന്നത്. ഇതിനെ തുടർന്നാണ് ഇപ്പോൾ മദ്യവിരുദ്ധ ഞായറായി ആചരിച്ചുകൊണ്ട് ഇത്തരത്തിലൊരു സർക്കുലർ, ലഹരി വിരുദ്ധ സർക്കുലർ ഇന്ന് വിവിധ കത്തോലിക്ക പള്ളികളിൽ ഇന്ന് ഇപ്പോൾ വായിച്ചത്. എന്തായാലും ലഹരിക്കെതിരെ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ ശക്തമാക്കുന്നതിന്റെ ഭാഗമായാണ് കേരള കത്തോലിക്ക സഭ ഇന്ന് മദ്യവിരുദ്ധ ഞായറായി ആചരിക്കുന്നത്. ലഹരിയെ ഫലപ്രദമായി നേരിടുന്നതിനും തരണം ചെയ്യാനുള്ള മാർഗങ്ങൾ കണ്ടെത്താനുമാണ് മദ്യവിരുദ്ധ ഞായറായി ഇന്ന് ആചരിക്കുന്നതെന്ന് എന്തായാലും കത്തോലിക്ക ഇന്ന് മെത്രാൻ സമിതി അറിയിച്ചു. വിശ്വാസികൾക്ക് ലഹരി വിരുദ്ധ സന്ദേശം നൽകുന്നതിന്റെ ഭാഗമായി ഇന്നത്തെ കുർബാനയ്ക്കിടയിലാണ് ഈ പ്രത്യേക സർക്കുലർ വായിച്ചത്. തുടർ ഭരണം നേടിവരുന്ന സർക്കാരുകൾ പണം കണ്ടെത്തുന്ന കുറുക്കു വഴിയാണ് മദ്യനിർമ്മാണവും വിൽപ്പനയും എന്നാണ് സർക്കുലറിലെ പ്രധാന വിമർശനം. I T പാർക്കുകളിൽ പബ്ബ് തുടങ്ങാനും അതോടൊപ്പം തന്നെ എലപ്പുള്ളിയിൽ ബ്രൂവറി സ്ഥാപിക്കാനുമുള്ള സർക്കാർ തീരുമാനങ്ങൾ നാടിനെ മദ്യലഹരിയിൽ മുക്കിക്കാണാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി ഭാഗമാണെന്നും ഇപ്പോൾ ഈ സർക്കുലർ കുറ്റപ്പെടുത്തുന്നുണ്ട്. സർക്കാരിനും കണക്കറ്റ വിമർശനമാണ് ഈ സർക്കുലറിൽ എന്തായാലും ഇന്നിപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എറണാകുളത്തെ വിവിധ കത്തോലിക്ക ദേവാലയങ്ങളിൽ ഇന്ന് കുർബാനയ്ക്കിടയിൽ ഈ സർക്കുലർ വായിച്ചു. ഹാഷ്മി.
നിതിൻ അംബുജനാണ് കൊച്ചിയിൽ നിന്നും ആ വാർത്തയുടെ വിവരങ്ങൾ നൽകിയത്.